ഇരിട്ടി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വാർഡ് എട്ട് നരിക്കുണ്ടത്ത് കവുങ്ങിൻ തൈ വിതരണം നടത്തി. ഇരിട്ടി നേരമ്പോക്കിൽ നടന്ന വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. കൃഷി ഓഫീസർ ജിതിൻ കെ ആർ പദ്ധതി വിശദീകരിച്ചു. പുഷ്പവല്ലി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കൗൺസിലർ നന്ദനൻ അധ്യക്ഷനായി.
പച്ചക്കറികളെല്ലാം ഇപ്രാവശ്യം നേരത്തെ കൊടുക്കാനുള്ള ഒരു തീരുമാനം എടുക്കുകയും മഴക്കാലത്ത് തന്നെ ഇപ്പോൾ നമുക്ക് തോന്നുന്നു പന്ത്രണ്ട് മാസം മഴയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുകൊണ്ട് ചെടിച്ചട്ടി ഇപ്പം നമുക്ക് മഴയായതുകൊണ്ടാണ് കൊടുക്കാൻ സാധിക്കാത്തത്. കുമ്മായവും കവുങ്ങും തൈ ഇപ്പം തന്നെ കൊടുക്കുകയാണ്. എന്തായാലും പച്ചക്കറികൾക്ക് പ്രോത്സാഹനം കൊടുക്കുക എന്ന രീതിയിൽ തന്നെ നഗരസഭ എല്ലാ വർഷവും കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നാൽപ്പത് ശതമാനം ഫണ്ട് വകയിരുത്തി കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ വർഷത്തെ കവുങ്ങും തൈയും ഇപ്പം നമ്മൾ കൊടുക്കുകയും അതുപോലെ തന്നെ കുമ്മായം ഇപ്പം തന്നെ വിതരണം ചെയ്യും. നമ്മുടെ ചട്ടിയിൽ പച്ചക്കറി കൃഷിയും ഇപ്പോൾ എന്തായാലും അഞ്ചിനാറിന് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനത്തിൻ്റെ പ്രഖ്യാപനം വരുന്നത് കൊണ്ട് അതിന് മുമ്പേ തന്നെ അതും ഇറക്കണമെന്നാണ് വിചാരിക്കുന്നത്. മഴയാണ് ഒരു വലിയ തടസ്സമായിട്ട് നിൽക്കുന്നത്. അതനുസരിച്ച് വളം അരിച്ചിട്ടെടുക്കേണ്ടത് കൊണ്ടാണ് അത് ഇറക്കാൻ കുറച്ച് താമസിക്കുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.